മുത്തശ്ശിയെ കെട്ടിയിട്ട് സ്വർണ്ണാഭരണങ്ങളും പണവും കവർന്നെടുത്ത കൊച്ചുമകളും ഭർത്താവും പിടിയിലായിരിക്കുന്നു. കേൾക്കുമ്പോൾ വളരെ ഞെട്ടലുണ്ടാക്കുന്ന വാർത്ത തന്നെയാണ്. കൊല്ലം ഉളിയക്കോവിൽ സ്വദേശികളാണ് തിരുവനന്തപുരത്ത് നിന്ന് പോലീസ് പിടിയിലായത്. കൊല്ലം ഉളിയക്കോവിൽ സ്വദേശി എൺപത്തിയഞ്ചുകാരിയായ വയോധിക യശോദയെ കെട്ടിയിട്ട് ആഭരണങ്ങളും പണവും കവർന്ന കേസിലാണ് ഉളിയക്കോവിൽ ജനകീയ നഗർ പാർവതി മന്ദിരത്തിൽ പാർവതി, ഭർത്താവ് ഉമയനല്ലൂർ പാച്ചേരി പടിഞ്ഞാറ്റത്തിൽ ശരത് എന്നിവർ കൊല്ലം ഈസ്റ്റ് പോലീസിന്റെ പിടിയിലായത്. പാർവതിക്ക് ഇരുപത്തിനാലും ഭർത്താവായ ശരത്തിന് ഇരുപത്തിയെട്ടുമാണ് പ്രായം. കഴിഞ്ഞ പത്തൊൻപതിനായിരുന്നു വിശ്വസിക്കാൻ പ്രയാസം തോന്നുന്ന ഈ ഒരു കവർച്ച നടന്നത്. കൃത്യമായ ആസൂത്രണത്തോടെയാണ് ഇരുവരും കവർച്ച നടത്തിയതെന്നും പോലീസ് പറയുന്നു. മുത്തശ്ശിയോടൊപ്പം കുറച്ച് ദിവസം നിൽക്കാനായി എത്തിയതാണ് ഇരുവരും. വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് യശോദയെ കെട്ടിയിട്ട് വായിൽ തുണി തിരുകിയ ശേഷം മുത്തശ്ശി ദേഹത്തണിഞ്ഞിരുന്ന കമ്മലും വളയും ഇരുവരും കൈക്കലാക്കി. മാത്രമല്ല, അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത്തി അയ്യായിരം രൂപയും കവരുകയായിരുന്നു. അലമാരയിൽ പണമുണ്ടെന്ന് മനസ്സിലാക്കി വയോധികയോട് താക്കോൽ ആവശ്യപ്പെട്ടെങ്കിലും നൽകിയില്ല. തുടർന്നാണ് അലമാര കുത്തി തുറന്ന് പണം കവർന്നത്. കൃത്യം നടത്തിയതിനു ശേഷം ഇരുവരും രക്ഷപ്പെടുകയായിരുന്നു. യശോദയുടെ പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ കുടുങ്ങിയത്. ഇരുവരും പാരിപ്പള്ളിയിലെ ഒരു ലോഡ്ജിൽ താമസിച്ചു വരികയായിരുന്നു. ഇതറിഞ്ഞ പോലീസ് എത്തിയപ്പോഴേക്കും ഇരുവരും അവിടെ നിന്നും കടന്നു കളഞ്ഞു. ഇതിനുശേഷം തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഇരുവരും പോലീസ് പിടിയിലായത്. പ്രതിയായ ശരത്തിനെതിരെ ഒട്ടേറെ മോഷണ കേസുകൾ നിലവിലുണ്ടെന്ന് പോലീസ് പറയുന്നു. എ എസ് പി അനുരൂപിന്റെ നിർദ്ദേശപ്രകാരം ഈസ്റ്റ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ പി ഹരിലാലിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ദിൽജിത്ത്, ആശാ ചന്ദ്രൻ, എസ് ഐമാരായ Nizamuddin, Bindu, grade S I Nasaruddin, C P ഒമാരായ അനു, ഷഫീഖ്, ഷൈജു, അജയൻ, ആൻഡ്രൂസ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഇരുവരെയും റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും പലതരം കവർച്ചകൾ കേട്ട് കേൾവിയുണ്ടെങ്കിലും സ്വന്തം മുത്തശ്ശിയെ അവർ സ്നേഹം നൽകി വളർത്തിയ കൊച്ചുമകളും ഭർത്താവും ചേർന്ന് കൊള്ളയടിച്ച സംഭവം ഞെട്ടലുണ്ടാക്കുന്നത് തന്നെയാണ്. കള്ളൻ കപ്പലിൽ തന്നെ എന്ന പഴമൊഴി കേട്ടിട്ടുണ്ടെങ്കിലും അത് അക്ഷരാർത്ഥത്തിൽ സത്യമാവുകയാണിവിടെ. News desk, Focus News T V.